ബജാജ് ഓട്ടോ ലിമിറ്റഡിന്റെ യുലു ബ്രാൻഡിന് കീഴിൽ ആദ്യത്തെ പേഴ്സണൽ ഇലക്ട്രിക് സ്കൂട്ടറായ വിൻ ചെറുയാത്രകളിൽ വിപ്ലവം സൃഷ്ടിക്കുമെന്നുറപ്പ്. യുലു ബൈക്ക് ഓടിക്കാൻ ലൈസൻസും വേണ്ട, ഹെൽമറ്റും വേണ്ട. ഇലക്ട്രിക് ആയതിനാൽ പെട്രോൾ പമ്പിൽ കാത്തുനിന്ന് മുഷിയുകയും വേണ്ട. കീലെസ് സ്കൂട്ടറായ വിൻ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ Yulu App വേണം. കൊച്ചിയിൽ ഇപ്പോൾ റെന്റ് ബൈക്കായും യുലു എത്തിയിട്ടുണ്ട്. ഒരു മണിക്കൂർ കൊച്ചി നഗരം ചുറ്റാൻ ആപ്പ് വഴി നൂറ് രൂപ ചെലവാക്കിയാൽ മതിയെന്ന ഓഫറുമുണ്ട്.
സൈക്കിൾ ബാലൻസുള്ള ആർക്കും ഓടിക്കാൻ പറ്റും. സ്കൂട്ടർ ഓടിക്കണ പോലെയാണ്. ആക്സിലേറ്റർ വെറുതെ കൊടുത്താൽ മാത്രം മതി. പിന്നെ ഇത് ഓടിക്കണമെങ്കിൽ ലൈസൻസും വേണ്ട, ഹെൽമെറ്റും വേണ്ട. ഏതൊരു ഫോർട്ടി എബോവ് ആർക്ക് ഏജുള്ള കുട്ടികൾക്ക് ആർക്കായാലും ഓടിക്കാം.
ബാറ്ററി സബ്സ്ക്രിപ്ഷൻ മോഡലിലാണ് വിൻ വിൽപ്പനയ്ക്കായി വിപണിയിലെത്തിയിരിക്കുന്നത്. യുലു വിന്നിലൂടെ മണിക്കൂറിൽ ഇരുപത്തിനാല് ദശാംശം ഒൻപത് കിലോമീറ്റർ വേഗത ഉറപ്പു നൽകുന്നു. ഇതിനായി ഇരുന്നൂറ്റി അൻപത് വോൾട്ട് ഹബ് മൗണ്ടഡ് മോട്ടാറുണ്ട്. ഫ്ലെക്സിബിൾ ബാറ്ററി സബ്സ്ക്രിപ്ഷൻ മോഡലിൽ ചാർജ് തീർന്നാൽ മാറ്റിവെക്കാവുന്ന ബാറ്ററി സംവിധാനമാണുള്ളത്. ഒരു ഓപ്ഷണൽ ആക്സസറിയായി ഹോം ചാർജർ വാഗ്ദാനം ചെയ്യുന്നു. സ്മാർട്ട് ഫോൺ വഴി നിയന്ത്രിക്കാവുന്ന സ്മാർട്ട് പോർട്ടബിൾ ചാർജർ ഉപയോഗിച്ച് എവിടെ പോയാലും സ്കൂട്ടർ ചാർജ് ചെയ്യാം. അറുപതിനായിരം രൂപയ്ക്കടുത്ത് ചെലവാക്കിയാൽ യുലുവിൻ വാങ്ങുകയും ആകാം.